സർക്കാർ കാട്ടിക്കൂട്ടിയ
മോദി സർക്കാർ കാട്ടിക്കൂട്ടിയ
മോദി സർക്കാർ കാട്ടിക്കൂട്ടിയ
തെമ്മാടിത്തം നിങ്ങൾ അറിഞ്ഞോ?
തെമ്മാടിത്തം നിങ്ങളറിഞ്ഞോ?
തെമ്മാടിത്തം നിങ്ങൾ അറിഞ്ഞോ?
തെമ്മാടിത്തം.
വർഗീയതയുടെ വിത്തുകൾ പാകി,
വർഗീയതയുടെ വിത്തുകൾ പാകി,
ഈ നാടിനെ വെട്ടിമുറിക്കാൻ,
ഈ നാടിനെ വെട്ടിമുറിക്കാൻ
ഇല്ല, നിങ്ങൾക്കാവില്ല.
ഇല്ല, നിങ്ങൾക്കാവില്ല.
ഇല്ല, നിങ്ങൾക്കാവില്ല.
ഇല്ല, നിങ്ങൾക്കാവില്ല.
ഫാസിസം കത്തട്ടെ.
ഫാസിസം കത്തട്ടെ.
നരേന്ദ്രമോദി, അമിത്ഷായോ.
നരേന്ദ്രമോദി, അമിത്ഷായോ.
ഒന്നേ ഒന്ന് ഓർത്തോളൂ.
ഒന്നേ ഒന്ന് ഓർത്തോളൂ.
ഈ നാടിന് വേണ്ടാത്തോരോ.
ഈ നാടിന് വേണ്ടാത്തോരോ.
പൗരത്വ നിയമം കത്തട്ടെ.
പൗരത്വ നിയമം കത്തട്ടെ.
C A A കത്തട്ടെ.
C A A കത്തട്ടെ.
ആളിപ്പടർന്ന് കത്തട്ടെ.
ആളിപ്പടർന്ന് കത്തട്ടെ.
പ്രതിഷേധങ്ങളിരമ്പട്ടെ.
പ്രതിഷേധങ്ങളിരമ്പട്ടെ.
ഞങ്ങളുടെ പ്രിയരാം സോദരരെ.
ഞങ്ങളുടെ പ്രിയരാം സോദരരെ.
പൗരത്വത്തിൻ പേര് പറഞ്ഞ്.
പൗരത്വത്തിൻ പേര് പറഞ്ഞ്.
ഈ മണ്ണിൽ ജീവിക്കാനായി.
ഈ മണ്ണിൽ ജീവിക്കാനായി.
ഞങ്ങളുടെ എല്ലാം ജീവൻ. കോൺഗ്രസിൻ പോരാട്ടം.
കോൺഗ്രസിൻ പോരാട്ടം.
ഇവിടെയൊന്നും തീരുന്നില്ല.
ഇവിടെയൊന്നും തീരുന്നില്ല.
ജാതിമതത്തിൻ പേര് പറഞ്ഞ്.
ജാതിമതത്തിൻ പേര് പറഞ്ഞ്.
ഈ നാടിനെ വെട്ടിമുറിക്കാൻ.
ഈ നാടിനെ വെട്ടിമുറിക്കാൻ.
കഴുകന്മാരെല്ലാം പാറുമ്പോൾ.
പാറുമ്പോൾ.
നരേന്ദ്രമോദി, അമിത്ഷായോ.
നരേന്ദ്രമോദി
മുറിക്കാൻ.
ഈ നാടിനെ വെട്ടിമുറിക്കാൻ.
ഇല്ല, നിങ്ങൾക്കാവില്ല.
ഇല്ല, നിങ്ങൾക്കാവില്ല.
ഇല്ല, നിങ്ങൾക്കാവില്ല.
ഇല്ല, നിങ്ങൾക്കാവില്ല.
ഫാസിസം കത്തട്ടെ.
ഫാസിസം കത്തട്ടെ.
നരേന്ദ്രമോദി, അമിത്ഷായോ.
നരേന്ദ്രമോദി, അമിത്ഷായോ.
ഒന്നേ ഒന്ന് ഓർത്തോളൂ.
ഒന്നേ ഒന്ന് ഓർത്തോളൂ.
ഈ നാടിന് വേണ്ടാത്തോരോ.
ഈ നാടിന് വേണ്ടാത്തോരു.
പൗരത്വ നിയമം കറിക്കാൻ.
ഈ നാടിനെ വെട്ടിമുറിക്കാൻ.
ഇല്ല, നിങ്ങൾക്കാവില്ല.
ഇല്ല, നിങ്ങൾക്കാവില്ല.
ഇല്ല, നിങ്ങൾക്കാവില്ല.
ഇല്ല, നിങ്ങൾക്കാവില്ല.
ഫാസിസം കത്തട്ടെ.
ഫാസിസം കത്തട്ടെ.
നരേന്ദ്രമോദി, അമിത്ഷായോ.
നരേന്ദ്രമോദി, അമിത്ഷായോ.
ഒന്നേ ഒന്ന് ഓർത്തോളൂ.
ഒന്നേ ഒന്ന് ഓർത്തോളൂ.
ഈ നാടിന് വേണ്ടാത്തോരോ.
ഈ നാടിന് വേണ്ടാത്തോരു.
പൗരത്വ നിയമം.